ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം. ശ്ലോകം ഇരുപത്തിയൊമ്പത്, പേജ് നമ്പർ മുന്നൂറ്റി അമ്പത്തിമൂന്ന്. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷത്തെ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. പദാനുപദം. യോഗയുക്താത്മഃ കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ, സർവത്ര എല്ലായിടത്തും, സമദർശന സമദർശനനായി, ആത്മാനം പരമാത്മാവിനെ, സർവഭൂതസ്ഥം സർവഭൂതങ്ങളിലും സ്ഥിതി ചെയ്യുന്നതായിട്ടും, സർവഭൂതാനി ച സർവഭൂതങ്ങളെയും എല്ലാ ജീവജാലങ്ങളെയും, ആത്മനി ആത്മാവിലും കൃഷ്ണനിൽ, ഈക്ഷത്തെ കാണുന്നു.
വിവർത്തനം: ഒരു യഥാർത്ഥ യോഗി സർവ്വജീവികളിലും എന്നെ കാണുന്നു. അയാൾ സർവ്വജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. ഭാവാർത്ഥം: എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ, കൃഷ്ണനെ കാണുന്നതുകൊണ്ട് കൃഷ്ണാവബോധമുദിച്ച യോഗിയാണ് പൂർണ്ണമായി കണ്ടറിഞ്ഞവൻ എന്ന് പറയാം. ഈശ്വരഃ സർവഭൂതാനാം ഹൃദ്ദേശേऽർജുന തിഷ്ഠതി. ബ്രാഹ്മണന്റെയും നായരുടെയും ഹൃദയത്തിൽ പരമാത്മസ്വരൂപത്തിൽ ഭഗവാൻ വാഴുന്നുണ്ട്. അവിടുന്ന് എന്നെന്നും ഇന്ദ്രിയാതീതനാണെന്നും ബ്രാഹ്മണനിലോ സ്വാവിലോ വാഴുമ്പോഴും ഭൗതികത അദ്ദേഹത്തെ പരമാത്മാവിനെ ബാധിക്കുന്നില്ലെന്നും ഒരുത്തമയോഗിക്കറിയാം. ആ വിധമുള്ളതത്രേ ഭഗവാന്റെ നിഷ്പക്ഷഭാവം. ഓരോ ജീവാത്മാവും ഓരോ ഹൃദയത്തിലും കുടികൊള്ളുന്നുണ്ട്. പക്ഷേ അവൻ സർവഹൃദയസ്ഥനല്ല. അതാണ് ജീവാത്മാ പരമാത്മാക്കൾ തമ്മിലുള്ള വ്യത്യാസം. അതു വേണ്ടുംവണ്ണം കണ്ടറിയാൻ ശരിക്കും യോഗനിഷ്ഠരല്ലാത്തവർക്ക് കഴിയുകയില്ല. കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഹൃദയത്തിൽ കൃഷ്ണനെ കാണാൻ സാധിക്കും. സ്മൃതിവാക്യം നോക്കുക. ആതതത്വാച്ച മാതൃത്വാച്ച ആത്മാ ഹി പരമോ ഹരിഃ. സർവഭൂതങ്ങൾക്കും ഉറവിടമായ ഭഗവാൻ മാതാവിനെയും രക്ഷകനെയും പോലെയാണ്. ഭിന്നസ്വഭാവികളായ മക്കളോടെല്ലാം ഒരമ്മ നിഷ്പക്ഷഭാവേന പെരുമാറുന്നതുപോലെ പരമപിതാവും മാതാവ് അങ്ങനെ പെരുമാറുന്നു. സർവഭൂതങ്ങളിലും പരമാത്മാസാന്നിധ്യമുണ്ട്. ബാഹ്യമായിട്ടും ഓരോ ജീവാത്മാവും സ്ഥിതി ചെയ്യുന്നത് ഭഗവച്ഛക്തിയിലത്രേ. ഏഴാമധ്യായത്തിൽ വിവരിക്കുന്നതുപോലെ ഭഗവാന് മൗലികമായി രണ്ട് ശക്തികളാണുള്ളത്. ഉത്തമമായ ആത്മീയ ശക്തിയും അധമമായ ഭൗതികശക്തിയും. ഉത്തമശക്തിയുടെ അംശമാണെങ്കിലും ജീവാത്മാവ് അധമശക്തിയാൽ ബദ്ധനായിരിക്കുകയാണ്. എങ്കിലും എപ്പോഴും ഭഗവച്ഛക്തിയിൽ തന്നെ നിലകൊള്ളുന്നു. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എല്ലാ ജീവാത്മാക്കളും അദ്ദേഹത്തിലാണ് വർത്തിക്കുന്നത്.
ഈ ജീവാത്മാക്കൾ കാമ്യകർമ്മങ്ങളുടെ ഫലമനുഭവിക്കുന്നവരാകയാൽ വിഭിന്നാവസ്ഥകളിൽപ്പെട്ടിരുന്നാലും ഏത് ചുറ്റുപാടിലും ഭഗവദ്ദാസന്മാരാണെന്നറിയാവുന്ന യോഗി അവരെ സമദൃഷ്ടിയോടെയാണ് വീക്ഷിക്കുക. ഭൗതികശക്തിക്കധീനനാകുമ്പോൾ ജീവാത്മാവ് ഇന്ദ്രിയങ്ങളെ സേവിക്കുന്നു. ആത്മീയശക്തിയിലധിവസിക്കെ സർവേശ്വരനെ നേരിട്ട് സേവിക്കുന്നു. രണ്ട് നിലയിലും ജീവാത്മാവ് കൃഷ്ണന്റെ ദാസൻ തന്നെയാണ്. കൃഷ്ണാവബോധത്തിൽ ഈ സമദർശിത്വം പൂർണ്ണമായുണ്ടാവും. ഹരേകൃഷ്ണ.